കുരിശൊക്കെ ആയിട്ട്.
ഇത് മാർക്കോ സിനിമ കണ്ടു. അതിൽ പിന്നെ ഞാൻ കുരിശെടുത്ത് ഇങ്ങനെ കാണിക്കും. ഒരു ട്രെൻഡ്. നമ്മുടെ മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദന്റെ ഒരു തിരിച്ചു വരും. ജഗദീഷ് ചേട്ടൻ സിദ്ദിഖേട്ടൻ കോമ്പോ അടിപൊളി. ജഗദീഷ് ചേട്ടൻ പണ്ടൊക്കെ നമ്മൾ കണ്ടങ്ങനെ കോമഡി ആയിട്ടല്ലേ, പക്ഷെ ഇത് വേറെ ലെവലിലാണ് പുള്ളി. ഓ, എൻ്റെ പൊന്നെ നമിച്ചുവിട്ട് ജഗദീഷ് ചേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ്റെ വർക്കൗട്ട്, ജിമ്മിലൊക്കെ പോയി അടിപൊളിയായി അടിപൊളിയായിട്ട് പുള്ളി അതിൽ ഫൈറ്റൊക്കെ പഠിച്ച് പ്രൊഡക്ഷൻ ഉണ്ണി പ്രൊഡക്ഷൻസിൻ്റെയാണ് പടമെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്, കാണേണ്ട ഒരു പടമാണ്. വയലൻസ് ഭയങ്കര കേട്ടോ, ഫൈറ്റൊക്കെ ഇതിങ്ങനെ ഇടിച്ചു പോയി കണ്ടിട്ട്. കാരണം ശരി, പിന്നെ കൊച്ചുകുട്ടികൾ കാണരുത്, കുറേ വയലൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ കൊച്ചുകുട്ടികൾക്ക് പേടിയാവും, യൂത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇന്നത്തെ ഒരു ട്രെൻഡാണല്ലോ. എങ്കിലും നല്ലൊരു സന്ദേശമുണ്ട്. കാരണം ഒരു കുടുംബത്തെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുടുംബത്തെ, അതായത് ഫാമിലിക്ക് എന്ത് സംഭവിച്ചാലും ജീവൻ കളഞ്ഞിട്ടാണ് കൂടി നിൽക്കും. അതാണ് സന്ദേശം പടത്തിലെ. നമ്മുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും കൂടെ നിൽക്കും. അതാണ് അതിൻ്റെ ട്രെൻഡ്. എന്തായാലും നല്ല മൂവിയാണ്. ഉണ്ണിച്ചേട്ടൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഉണ്ണിച്ചേട്ടൻ ഇനി നല്ല നല്ല പടങ്ങൾ കിട്ടും. ഉണ്ണിമുകുന്ദനെ കുറ്റം പറയുന്നവരും നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു പാഠമാവട്ടെ. അദ്ദേഹത്തിൻ്റെ പടം ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് തന്നെ ഭയങ്കര തിരക്കൊക്കെയായിരുന്നു. ഫാൻസ് ഷോ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ ഓടിയെത്തണം മാർക്കോ സിനിമ കാണാൻ വേണ്ടി. ഗംഭീര പടമാണ്, ഗംഭീര പടമാണ്. എന്തായാലും മാർക്കോ ക്രിസ്മസ് തൂക്കി.
അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്കാണോ? അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്കാണോ?
എത്തും. കാരണം അതിനുള്ള അഭിനയവും ഡാൻസും എല്ലാ സംഭവം പുള്ളിക്ക് അറിയാം, ഫൈറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും ക്രിസ്മസിന് മാർക്കോ തൂക്കി. അടിപൊളി ഉണ്ണിച്ചേട്ടാ. ജഗദീഷ് ചേട്ടൻ, എൻ്റെ പൊന്നെ ജഗദീഷ് ചേട്ടാ, നിങ്ങളെ കാണുമ്പോൾ ഷെയ്ക്കാൻ്റെ തന്നെ. പണ്ട് കോമഡി സ്റ്റാർസിൽ എനിക്കൊരു അവസരം തന്ന അന്നൊക്കെ ജഗദീഷ് കോമഡി, ഇതിൽ വേറെ ലെവലാണ് പുള്ളി. കാണുന്നവർക്കറിയാം. നല്ല അടിപൊളി സിനിമ, എല്ലാവരും കാണുക. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിദ്ദിഖേട്ടൻ സിദ്ദിഖിക്ക ഇനി തിരിച്ചു വരും. കാരണം സിദ്ദിഖിക്കയുടെ ഇതിനകത്തൊരു ക്യാരക്ടറുണ്ട്. ആ ഒരു അച്ചായൻ ക്യാരക്ടർ അടിപൊളിയാണ്. കാരണം കൈയടിച്ചു പോകും. ഇപ്പൊ സിദ്ദിഖിക്കാരനോട് വെറുപ്പുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ദേഷ്യം കാണില്ല. അതൊക്കെ അവരുടെ ഫാമിലി പ്രശ്നങ്ങളാണെങ്കിലും പേഴ്സണൽ മാറ്റർ ആണെങ്കിലും ഈ പുള്ളിയുടെ ആക്ടിങ് പക്കയാണ് സിദ്ദിഖിക്കാടെ. അത് കാണുമ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ചു പോകും. കാരണം ലാസ്റ്റ് സീനിലൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്ന സീനൊക്കെ ഉണ്ട്, ഒരാളെ പോലും ബാക്കി വെക്കരുതെന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അത് പറഞ്ഞ വേറെ നടനാണെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളാം സിദ്ദിഖിക്ക. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് വന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് താരങ്ങൾ വന്നു പോകുന്നുണ്ട്. ഫൈറ്റേഴ്സ് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും ഫൈറ്റേഴ്സ് ഒരുപാട് പേര് പോകുന്നുണ്ട്. അവരൊക്കെ നല്ല വർക്കൗട്ട് ചെയ്തു. ഇതിൻ്റെ ആർട്ട് വർക്ക്, കലാസംവിധാനമല്ല അടിപൊളിയുണ്ട്. പിന്നെ ക്യാമറ വർക്ക്, ഡയറക്ഷൻ ഇതൊക്കെയാണ്. പിന്നെ എബ്രഹാമിൻ്റെ സന്തതികളുള്ള അൻസബോൾ ചേട്ടൻ, അവരൊക്കെ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിച്ചേട്ടനും തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര കെട്ടിപ്പിടുത്ത ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടു എന്തായാലും മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം മാർക്കോ എന്തായാലും ഗംഭീരം ഗംഭീരം ഗംഭീരം. ഈ വർഷത്തെ ക്രിസ്മസ് ഇങ്ങ് തൂക്കി. ഇനിയൊന്നും പറയാനില്ല, പുള്ളി കൊണ്ടുപോയി. ഗംഭീരം.
പിന്നെ പ്രേംപ്രകാശിന്റെ നല്ല സീരിയലിലും അറിയാലോ, ഒരുപാട് പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഉള്ള ചേട്ടൻ്റെ മക്കളൊക്കെ സിനിമ ചെയ്യുന്നതാണ്. അപ്പോൾ ചേട്ടനൊരു ക്യാരക്ടറിനകത്ത് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടർ അദ്ദേഹം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളൊക്കെ ചേട്ടൻ്റെ ക്യാരക്ടർ ബെസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട് ഉണ്ണിച്ചേട്ടൻ്റെ പടത്തിലൂടെ. നായികമാരാണെങ്കിൽ രണ്ടുപേര് പുതുമുഖങ്ങൾ വന്നിട്ടുണ്ട്. അവരാണെങ്കിൽ നന്നായി ഭംഗിയായിട്ട് അഭിനയിച്ചു. ആക്ട് ചെയ്യുന്നല്ല, ഭംഗിയായിട്ട് അഭിനയിച്ചു. ഗംഭീരാണ് ഉണ്ണിമുകുന്ദൻ, വേറെ ലെവലും. മാർക്കോ അടിപൊളി. ഈ മാർക്കോ തൂക്കി.
എല്ലാവരും ജഗദീഷ്
നമ്മൾ കണ്ടുമടുത്ത കുറെ വിഷ്വൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡയലോഗ് ഡെലിവറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
പണ്ട് അപ്പുക്കുട്ടൻ ജഗദീഷൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് വില്ലൻ റോൾ ചെയ്തേക്കണം. പുള്ളിയുടെയൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്. പുള്ളി ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും മാതൃകയാക്കാൻ പറ്റില്ല, അമ്മാതിരി പരിപാടിയൊക്കെ ചെയ്തു. ആ സത്യം. സാധാരണ ഹൈപ്പിട്ട് പോണ പടങ്ങള് എട്ടല്ലേ പൊട്ടാറാണ് പതിവ്. പക്ഷെ ഇത് ഹൈപ്പിനുള്ള സാധനം തന്നെയുണ്ട്.
ഇപ്പൊ നമുക്കിപ്പോ തമിഴ്നാട്ടിലെ LCU പോലത്തെ ഒരു യൂണിവേഴ്സിറ്റി ക്രിയേറ്റ് ചെയ്യാൻ അതുപോലത്തെ ഒരു സെക്കൻഡ് പാർട്ട് അങ്ങനെയുള്ള ഒരു പോകും.
ആ, ഇല്ല, ഇല്ല, അത് നിങ്ങൾ അന്ന് കാണണം. അത് പറഞ്ഞ സ്പോയിലർ ആവും.
സെക്കൻഡ് പാർട്ട് ഉണ്ടല്ലോ.
അത് ടൈലന്റ് ഉണ്ട്, ബാക്കി പറഞ്ഞ സ്പോയിലർ ആവും.
അതെ അതെ.
സ്പിൻ ഓഫ് ആണ്. സ്പിൻ ആ ക്യാരക്ടർ ഉണ്ടല്ലോ മാർക്കോ എന്ന് പറഞ്ഞ. പക്ഷേ യൂണി അന്ന് നിങ്ങൾ കണ്ട് ഇതാക്കിയിട്ട്
ഈ ഉണ്ണിമുകുന്ദന്റെ ഇമേജ് തന്നെ മാറുന്ന ഒരു സിനിമ തന്നെയായിരിക്കും അല്ലേ?
പുള്ളിക്ക് ഇൻഡിവിജ്വലിറ്റി എന്ന് പറഞ്ഞാൽ മാളികപ്പുറം മാത്രമേ, മറ്റേ വിക്രമാദിത്യനൊക്കെ ദുൽഖറുണ്ടായി.
അതെ അതെ അതെ.
പക്ഷേ മാളികപ്പുറം കുറച്ച് തള്ളി തള്ളി 100 കോടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെന്തായാലും കയറുമെന്ന് തോന്നുന്നു. അമ്മാതിരി സാധനമാണ് പുള്ളി ചെയ്ത് വെച്ചേക്കണം.
മാളികപ്പുറം പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരരുത്. അതിലെ ദൈവം ഇതില് സാത്താനാണ്.
അതെ സത്യം. ആ ലിറിക്കില് പാടുണ്ട്. അമ്മാതിരി സാധനമാണ് ചെയ്ത് വെച്ചേക്കണം.
അപ്പൊ ക്രിസ്മസ് ഉണ്ണിമുകുന്ദൻ തൂക്കി.
അതെ, ഞങ്ങക്ക് ഇമെയിൽ അടിക്കണം. ഞങ്ങക്ക് വിഷമം വരുന്നത്.
ആ
ഞങ്ങക്ക് ഫസ്റ്റ് ഇയറാ, ആദ്യത്തെ സെലിബ്രേഷനാ.
അതെ.
ഞങ്ങൾ അത് കളഞ്ഞിട്ട് ഫസ്റ്റ് ഷോ ബുക്ക് ചെയ്തിട്ടാണ് 1 മണിക്കത് ഷോ എടുത്ത്.
നിങ്ങൾ ഈ ബുക്ക് ചെയ്യാൻ കാരണം എന്താ?
അത് ഇതിന്റെ പോസ്റ്ററും ഇതിനും വന്ന ഹൈപ്പൊക്കെ വെച്ചിട്ടാണ്, അങ്ങനെ വെച്ചിട്ടാണ് ഈ സാധനം ബുക്ക് ചെയ്തത്. പക്ഷേ 10 മണിക്കത്തെ ഷോ ഞങ്ങൾ റിഫ്രഷ് ചെയ്തിരിക്കുകയായിരുന്നു ബുക്ക് ചെയ്യാൻ. അപ്പൊ നടുക്കത്തെ ഫുള്ള് പോയി. പിന്നെ 1 മണിക്കത്തെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്.
ഒരു പ്രാവശ്യം കൂടെ കാണാനുള്ള പാട്ടുണ്ട്
ഉണ്ടല്ലേ?
അതെ, ആ സത്യമായിട്ടും
ഒരു പ്രാവശ്യം കൂടി ഇരുന്നാണ്.
ഫാമിലി ആയിട്ടല്ലോ
ഫാമിലിയായിട്ടൊന്നും ശോകവും ഇപ്പൊ ഇല്ലില്ലില്ല.
വീട്ടിൽ കയറാൻ പറ്റില്ല.
ഇപ്പൊ ആവേശം വീട്ടുകാരായിട്ട് പോയാലും ആവേശം വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ കാണിച്ച എന്തായിരിക്കും? ആ നമ്മളെ പടത്തിന് വിടൂല പിന്നെ ഇങ്ങനത്തെ പടം കാണാൻ പോയി എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഓക്കെ, പൊളിക്ക്. ശരി ശരി.